മെഹദി KARAK TEA ഉണ്ടാക്കണേ കുറച്ച് ദിവസമായി ഞാൻ ചോദിക്കുന്നത്. KARAK TEA ബനായേഗ മെഹദി? കുറച്ച് ദിവസമായി ഞാൻ ചോദിക്കണത് ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരു പഞ്ചസാര, ഷുഗർ, ഷുഗർ, ആ അതിൽ ആ കാരമലൈസ് ചെയ്യാന്ന് 2 ടീസ്പൂണ് ഷുഗർ ഇട്ടു.
Caramelize.
ഇത് വെള്ളം ഒഴിച്ചു. പുറമെ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. This hot water നാ already is boiling. So you didn't put tea powder? ആദ്യം പഞ്ചസാര നന്നായിട്ട് അവർ ഒരു KARAK TEA ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടൈപ്പാട്ടാ. KARAK TEA എന്ന് പറയും ഇവരുണ്ടാക്കുന്നത്. കണ്ടോ, നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. ഷുഗർ ഇല്ലാതിരുന്ന എന്നെ ഈ KARAK TEA കുടിപ്പിച്ച് ഷുഗർ ഉണ്ടാക്കിയ മഹാനാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇതേ ടീ പൗഡർ കലാസ്.
خلاص هذا.
There was another one tea bag.
خلاص معلوم नहीं.
കണ്ടോ, ഒരു ഇത്ര അധികം 8 ടീ ബാഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കടുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. ദേ ഇതിലേക്ക് ഇട്ടു. ഇനി അതങ്ങോട്ട് വെട്ടി തിളയ്ക്കണം. കിത്തന ടൈം തക്ക് രഖാ ഗയാ? കിത്തന ടൈം? ആധാ ഘണ്ട?
20 minutes.
20 minutes, 20 minute തിളയ്ക്കണം കേട്ടാ. So we can leave now, na? After that we will come.
Yeah.
ഞാൻ പോയിട്ടേ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. അതുവരെ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ആ 20 മിനിറ്റ് ആയിട്ടാ, 20 മിനിറ്റ് ആയി. ഇതേ മെഹദി വന്നിട്ടുണ്ട് ചെയ്യാനായിട്ട്. ഹോട്ടലാ?
Okay, मालूम है.
Where is not boiling this one?
I don't know.
It's not full, you have to put na?
Yeah. ये बाद में outside जाएगा.
नहीं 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 जाएगा.
जाएगा भैया.
Let it boil. തിളച്ചുടങ്ങിയിട്ട് കേട്ടോ. അതേപ്പോൾ 20 മിനിറ്റ് ആവണ്. കണ്ട, ഞങ്ങളുടെ കിച്ചണിൽ പുതിന സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ട, ആവശ്യത്തിന് പുതിന. What is this Mehdi? ആ എന്താ പേര് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല ഏതാന്നുള്ളത്. ചായയിലിടുന്ന സംഭവം തന്നെയാണ്. ഞങ്ങളിവിടെയൊക്കെ വെച്ചിരിക്കുക കണ്ട. നാട്ടിലൊന്നും നമുക്കിത് വെക്കാൻ മുതലാവില്ല കേട്ടാ. 20 മിനിറ്റൊക്കെ ഗ്യാസ് സ്റ്റവ് ഇങ്ങനെ ചായക്ക് വേണ്ടി ചിലവാക്കി കഴിഞ്ഞാൽ 10 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. അയ്യോ, അടിപൊളിയായിട്ട് തിളച്ച് നല്ല കടുപ്പത്തിലാട്ടാ. Next what is this?
This is hey.
Cardamom. ആ ഏലം, ഏലം, ആ ഏലപ്പൊടി, ഏലപ്പൊടി. ആ 1 സ്പൂൺ അല്ലേ? 1 സ്പൂൺ ഏലപ്പൊടി ഇട്ടിട്ടുണ്ട്, ഏലപ്പൊടി. ഇതാണ് നമ്മുടെ മെയിൻ സംഭവം കേട്ടോ, സാഫ്രോൺ, കുങ്കുമപ്പൂവ്. സാധാരണ KARAK TEAയൊക്കെ നമുക്ക് അതിൻ്റെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇവരിത് കറക്റ്റായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കും. കുങ്കുമപ്പൂവ് കുറച്ചിട്ടാൽ മതി കേട്ടോ, ജസ്റ്റ് ഒരു സ്മെല്ലിനും രുചിക്കും വേണ്ടിയിട്ട് ഇടുന്നതാണ്.
بعد بسوي بس.
വേണ്ട, ഇനി ഇത് ഒഴിക്കുന്നത്.
ऐसा है, ऐसा ऐसा.
അയ്യോ.
നോക്കട്ടെ.
Chawala.
Give me that one. Give me, give me. Ah, milk. Quality milk. But why this is cream color?
Rainbow Abu Kaus.
<laughs> Why this is cream color?
Huh?
Cream color milk. ഇത് കണ്ടോ, ഈ സംഭവത്തിൽ ഒഴിച്ചു കേട്ടോ, റെയിൻബോ ക്വാളിറ്റി മിൽക്ക്. പക്ഷെ ക്രീം കളറായിട്ടാണ് എനിക്ക് കാണുന്നത്. എന്താ സംഭവം എന്നറിയില്ല. ഫ്രഷ് മിൽക്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് തിളയ്ക്കണം കേട്ടോ. ചൂട് കൂട്ടി മാക്സിമം ഹോട്ടിലാണ് വെച്ചിരിക്കണം, മാക്സിമം ചൂടിൽ വെച്ചിരിക്കണം, മാക്സിമം തീയിൽ വെച്ചിട്ടുണ്ട്.
Manta.
തിളയ്ക്കണ്ടോ നോക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് അവൻ മുങ്ങി. ആ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് മുകളിലേക്ക് പൊന്തുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യണേ. ആ, പൊന്തി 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 പൊന്തി. ഓഫ് ചെയ്യും. शुगर है? शुगर ज़्यादा है. അങ്ങനെ ഇന്ന് ഇളക്കി, ശരിക്കും ഇളക്ക്, കറക്റ്റ് കറക്റ്റ്. കുങ്കുമപ്പൂ കുറച്ച് കുറവാന്ന് പറഞ്ഞത്, അപ്പോൾ വീണ്ടും എടുത്തിടുന്നുണ്ടാവൻ. കുങ്കുമപ്പൂ കുറവാന്ന് പറഞ്ഞ ഫ്രിഡ്ജിൽ വെച്ച സാധനം അത് തകർത്തിട്ടുണ്ട് കേട്ടാ. എൻ്റെ അമ്മ. മതി മതി, ഓക്കെ. ഓണ बंद किया, अभी डालो, मैं पकड़ेगा वो, मैं पकड़ेगा. हाँ, डालो डालो डालो. हॉट है।
होते क्लास है।
हाँ, हॉट कलर से अभी. हाँ, शुगर.
هذا ما هو مغراف شوي.
क्या करता है? ठो. हाँ, देखो.
ये अच्छा नहीं है।
पूरा गया. മുഴുവൻ പുറത്തേക്ക് കളയണേ. കുറച്ച് ആദ്യം കൂടെ ഒഴിച്ചാൽ മതിയായിരുന്നു. മതി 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 മതി. പുറത്തേക്ക് ചായ കളഞ്ഞിട്ടാ. അതെ.
मालूम नहीं है।
നോക്കിയേ, ചായ ഒഴിച്ചതാ കാണുന്നത്. നോക്കിയേ, കണ്ടാ?
डालो।
ദോടാ ബസ്.
थोड़ा।
മിനിറ്റ് മിനിറ്റ്. ആ, ബസ് ബസ് ബസ്, ചലക ചലക. ഭയങ്കര ഷുഗറാ. പഞ്ചസാര ഉരുക്കിയിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഉരുക്കിയിട്ട് ചായ ഉണ്ടാക്കണം. ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇത് പഞ്ചസാര ഷുഗർ കുറച്ച് കുറവാ. അടിപൊളി, കണ്ട. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നമ്മുടെ അറബികളുടെ KARAK ചായ കേട്ടാ.
ആദ്യം ഡെയിലി തന്നെ കഴിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ചു, ഈ മധുരം കാരണം കുറവാണ്. അപ്പോൾ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഒരു ചായ ഉണ്ടാക്കണം. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചായ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടല്ലേ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഇങ്ങോട്ട് തരും. അവരിതിന് വേണ്ടി തന്നെ അത്ര സമയം കണ്ടെത്തുന്നതെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. KARAK TEA. Okay. ആ കുങ്കുമപ്പൂവിൻ്റെ ഒക്കെ സ്മെല്ലുണ്ട് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ കളറ് കണ്ട. ഓക്കെ.